JKR ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LP UP പരീക്ഷ കഴിഞ്ഞ് SHORT LIST വരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ UPയുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. LPയുടെ ഫൈനൽ ആൻസർ കീ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും. അപ്പോൾ നമ്മൾ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ സംശയം എന്താണെന്ന് ചോദിച്ചാൽ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച സംശയങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തത്തുല്യം വെച്ച്, തുല്യതാ സർട്ടിഫിക്കറ്റ് വെച്ച് അപേക്ഷ സമർപ്പിച്ചവരുണ്ട്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ ലഭിക്കുമെന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാവരും SHORT LIST വരുമോ എന്ന് ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ഇങ്ങനെ ധാരാളം സംശയങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളും ഓരോ ദിവസവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തുല്യത സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഞാൻ ആദ്യം സംസാരിക്കാം. നമുക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ PSC ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ അതിന്റെ യോഗ്യത കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പ്രസ്തുത യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികളും യോഗ്യതയ്ക്ക് തുല്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ അങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്ന അവസരത്തിൽ തുല്യത എന്ന് പറഞ്ഞാൽ PSC പറയുന്ന യോഗ്യത എന്താണോ പ്രസ്തുത യോഗ്യതയുടെ പാക്കേജിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിച്ച കോഴ്സിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ PSC അത് അംഗീകരിക്കുകയുള്ളൂ. അത് പ്രത്യേകം എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് PSCയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന അവസരത്തിൽ ഉദ്യോഗാർത്ഥികൾ ക്വാളിഫൈഡ് ആയിരിക്കണം അല്ലെങ്കിൽ യോഗ്യരായിരിക്കണമെന്ന് PSC വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് യോഗ്യത തെളിയിക്കുന്നത്? യോഗ്യത സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണമെന്ന് സാരം. അതായത് നമ്മൾ ഒരു കോഴ്സ് പാസ്സായി, പക്ഷേ നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല, നമ്മൾ അപേക്ഷ സമർപ്പിച്ചു, പക്ഷേ അത് ഒരു കാരണവശാലും PSC അംഗീകരിക്കുകയില്ല. നമ്മൾ കോഴ്സ് പഠിച്ചാൽ മാത്രമല്ല, കോഴ്സ് പൂർത്തിയായ സർട്ടിഫിക്കറ്റ്, നമ്മുടെ കോഴ്സ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. പ്രസ്തുത കോഴ്സ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കോ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്കോ അല്ല അപേക്ഷിക്കുക. അത് കോഴ്സ് പാസ്സായി നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കണം. നമ്മൾ പാസ്സായെന്നുള്ള സർട്ടിഫിക്കറ്റ്, കോഴ്സ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അല്ലാതെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യരല്ല. ഇനി അഥവാ ഷോർട്ട് ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നാൽ പോലും ആ വെരിഫിക്കേഷൻ സമയത്ത് അത് റിജക്റ്റ് ആകും എന്നുള്ള കാര്യം എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഷോർട്ട് ലിസ്റ്റിൽ. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഷോർട്ട് ലിസ്റ്റിൽ വരണമെന്ന് നിർബന്ധമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? PSCയെ സംബന്ധിച്ചിടത്തോളം PSCക്ക് 100 പേരുടെ ലിസ്റ്റാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ PSC ഒരു 150 അല്ലെങ്കിൽ 200 പേരോട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടും. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാവരും യഥാർത്ഥത്തിൽ ക്വാളിഫൈഡ് ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന അവസരത്തിൽ PSC യഥാർത്ഥ യോഗ്യരാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ആൾക്കാരെ തള്ളിക്കളഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തി ആണ്, യഥാർത്ഥത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിയാണ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നു. കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗാർത്ഥി എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ഞാൻ കഴിഞ്ഞ ഒരു എക്സാമിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് മെസ്സേജ് വന്നു, ഞാൻ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്തു, പക്ഷേ ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ വന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, എല്ലാ ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഷോർട്ട് ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരണമെന്ന് നിർബന്ധമില്ല. കാരണം PSC കുറച്ച് കൂടുതൽ ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിലവിലെ കൃത്യമായിട്ടുള്ള ആൾക്കാർ മാത്രമാണ്. ഇപ്പൊ 100 പേരുടെ ലിസ്റ്റാണ് PSC ഇടാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ 100 പേരോട് മാത്രമാണ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നതെങ്കിൽ ഒരു കാരണവശാലും അവരെല്ലാവരും തന്നെ യോഗ്യരായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു 150 അല്ലെങ്കിൽ 200 പേരോടോ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് PSC ഒരു ഡേറ്റ് എല്ലാവരോടും പറയാറുണ്ട്.
ഇന്ന തീയതിക്ക് അല്ലെങ്കിൽ ഇന്ന തീയതിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ PSC പ്രത്യേകം ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ PSC പറഞ്ഞ തീയതി, ഡേറ്റ് നമുക്ക് കൃത്യമായിട്ടുള്ള കാലാവധി തരുന്നുണ്ട് അവര്. പ്രസ്തുത കാലാവധിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തില്ല എങ്കിൽ നമ്മൾ പറയുന്ന കാരണങ്ങളൊന്നും ബോധിപ്പിക്കാനുള്ള അവസരം നമുക്കുണ്ടായിരിക്കില്ല, അവർ അംഗീകരിക്കില്ല. അത് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും പല ഉദ്യോഗാർത്ഥികളും എന്നെ അതിനുശേഷം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം, ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം വിളിച്ചു പറയാറുണ്ട്, സാറേ ഞാൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് മെസ്സേജ് വന്നിരുന്നു, പക്ഷേ എനിക്ക് ആ കൃത്യസമയത്തിനുള്ളിൽ അല്ല ഡേറ്റിനുള്ളിൽ എനിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇനി എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ അത് യാതൊരു കാരണവശാലും PSC അംഗീകരിക്കില്ല. നമുക്ക് കൃത്യമായിട്ടുള്ള സമയം അവർ തരുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് നമ്മൾ പറയുന്ന കാരണങ്ങളൊന്നും തന്നെ അവർ അംഗീകരിക്കുന്നില്ല. കാരണം വെച്ചാൽ അവർ കൃത്യമായിട്ടുള്ള സമയം തന്നിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയിരിക്കണം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്ന അവസരത്തിൽ നമ്മൾ കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് ആ സമയത്തിനുള്ളിൽ തന്നെ, സമയപരിമിതിക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകളെല്ലാം തന്നെ കൃത്യമായിട്ട് എല്ലാവരിലേക്കും ഷെയർ ചെയ്തിച്ചു കൊടുക്കണം. വളരെ ഉപകാരപ്രദമായ ക്ലാസ്സുകളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ഉദ്യോഗാർത്ഥികൾക്കും അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റിൽ എത്താനും അതിനുശേഷം റാങ്ക് ലിസ്റ്റിൽ എത്താനും ഒക്കെ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ജോലിയും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.